ആണ് അറിയുന്നത് സാന്റാ മരിയ മെഴുതിരി വിറ്റ് നടക്കുന്ന ഒരു സീൻ. പതിനൊന്ന് വയസ്സ് അല്ലേ മോളെ? പതിനൊന്ന് വയസ്സ്. എത്രാം ക്ലാസ്സിലാ? ആറാം ക്ലാസ്സില്. ഓക്കെ. അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. ആദ്യത്തെ ഞെട്ടൽ അതല്ല, ഞാൻ പതിനേഴ് പതിനെട്ട് വയസ്സിലാണ് ബിസിനസ്സിലേക്ക് കടക്കണത് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ. അത് വലിയ റെക്കോർഡാന്ന് വെച്ചിരിക്കുമ്പോ നോക്കുമ്പോ പതിനൊന്ന് വയസ്സുകാരി മെഴുതിരിയും തിറ്റുകൊണ്ട് നടക്കുന്നു. പിന്നെ എനിക്ക് തോന്നി ഭയങ്കര ഇമോഷണൽ ആയിട്ട് എന്തിനാ വിൽക്കണേന്ന് വെച്ചപ്പോ ചേച്ചിയുടെ കല്യാണമാണ്, കാശില്ല. അപ്പൊ ചേച്ചിയുടെ കല്യാണം നടത്താൻ വേണ്ടി കൊച്ചനിയത്തി, അത് ഭയങ്കര എന്നെ മാത്രമല്ല മനുഷ്യ മനസ്സുകളെയൊക്കെ കീഴടക്കി. ഏ അപ്പോ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം വന്നത്. ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ നമ്മൾ പുതിയതായി തുടങ്ങിയ bochetea lucky draw ticket ബിസിനസിന്റെ ലാഭവിഹിതം ഉപയോഗിച്ചുകൊണ്ട് എന്റെ ബോച്ചെ പാർട്ട്ണർ ആക്കാന്ന് ചോദിച്ചു. എന്റെ കണ്ണൊക്കെ നിറയണേ.
ബോച്ചെ പാർട്ണർ എടുത്ത് പൊക്കാൻ
ഞാന് ഇവിടെ ഇതാ ഫോട്ടോയില് വന്നിട്ടില്ലേ, ആ പ്രസ്റ്റീജിയസ് പാർട്ട്ണറാണ്. ഫോട്ടോ അടക്കം വെക്കാൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചെ പാർട്ട്ണറായിട്ട്. എന്റെ ഏറ്റവും ചെറുപ്പം, എന്റെ ഏറ്റവും ജൂനിയർ ആയിട്ടുള്ള ഏറ്റവും ചെറുപ്പം പാർട്ട്ണറാണ് എന്റെ. മല്ലികയ്ക്കാണ് ആദ്യത്തെ കട ഞാൻ ഇട്ട് കൊടുത്തത്. ആ സ്ഥലം ഏതാ? മറ്റേ അമ്പലക്കടവ്. മല്ലികയുടെ കടയില് കള്ളം കയറി നാരങ്ങ മിഠായി അടക്കം മൊത്തം സാധനങ്ങൾ കൊണ്ടുപോയി. അങ്ങനെ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോഴാണ് മല്ലിക ഇന്ന് അടിച്ചു കയറി. മല്ലിക താരാണ്, എന്നേലും ഫേമസ്. അപ്പോ രാവിലെ ഏഴുമണി തൊട്ട് ആൾക്കാർ വന്ന് ക്യൂ നിന്നിട്ടാണ് സാധനം വാങ്ങണേ. ഡെയിലി സ്റ്റോക്ക് തീർന്നു പോവാണ് അച്ചടി. അതുപോലെ ഇവിടെയും ജനങ്ങൾ വന്ന് ക്യൂ നിന്ന് രാവിലെ ബോച്ചെ ടീ വാങ്ങിച്ചു കൊണ്ടുപോകും. കാരണം ബോച്ചെ ടീ എന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഇതിന്റെ ഉള്ളിലൊരു ബോംബ് ഇരിക്കുന്നുണ്ട്. ആ അതാണ് അതാണ് അതിലൊരു കൂപ്പൺ ടിക്കറ്റ്. അതില് എല്ലാ ദിവസവും പതിമൂവായിരത്തി ചില്ലാൻ പേർക്ക് ക്യാഷ് പ്രൈസ് ഉണ്ട്, പത്ത് ലക്ഷം രൂപ ഡെയിലി ഉണ്ട്, ഇരുപത്തഞ്ച് കോടി ബമ്പർ പ്രൈസ്. അതുകൊണ്ടാണ് ആൾക്കാർ രാവിലെ വന്ന് ഇവിടെ ക്യൂ നിൽക്കണത്. പിന്നെ ചായയും വലിയ കുഴപ്പമില്ല അല്ലേ? ആ നല്ല സ്ട്രോങ് ചായ എന്നെ പോലെ സൂപ്പർ സ്ട്രോങ്. അപ്പൊ ഇവിടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി, സമ്മതല്ലേ? അതിനിടയ്ക്ക് എന്തോ കുറച്ച് പേർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞു കേട്ടു. കൊച്ചു കുട്ടിയല്ലേ, ഇന്നസെന്റ് അല്ലേ, കളങ്കമല്ലേ, വളർന്നു വരുന്ന പ്രായമല്ലേ. ഏ അപ്പൊ നമുക്ക് അതങ്ങ് സാധിച്ചു കൊടുക്കല്ലേ? വിത്ത് പെർമിഷൻ എല്ലാവരുടെയും. അപ്പൊ ഞാൻ മാത്രല്ല, എന്റെ പാർട്ട്ണർ സാന്റാ മരിയും കൂടെ ഒരുമിച്ച് ചേർന്നിട്ട് കട്ട് ചെയ്യാൻ പോവാണ് അല്ലേ? ഇത്തിരി ഹൈറ്റ് കുറവുണ്ടല്ലോ. ആ ഇതാ. ആ ആ ഫസ്റ്റ് സെയില് ആർക്കാണ് ആദ്യത്തെ പത്ത് ലക്ഷം വേണ്ടത്? ആ ആ ആൾക്കാര് വരി വരിയായിട്ട് നിക്കണ, പൈസയായിട്ട് നിക്ക് നിക്ക് നിക്ക്. ഫസ്റ്റ് സെയിൽ ഒന്ന് നടത്തിക്കോട്ടെ.